ചില സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് വളരെ തടസ്സങ്ങളുണ്ടാവും, വളരെ ബുദ്ധിമുട്ട്. എത്ര പ്രാർത്ഥിക്കാനിരുന്നാലും പ്രാർത്ഥിക്കാൻ തോന്നത്തില്ല, ഒരു മനസ്സ് വരത്തില്ല. മിക്കപ്പോഴും നമ്മളവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക പതിവുണ്ട്. എന്താ അതിന് കാരണം? ഇതിന് കാരണം നമ്മളെ ഭാരപ്പെടുത്തുന്ന മാനസികമായ വേദനകളും വിഷമങ്ങളും വരുമ്പോൾ നമ്മൾ പ്രാർത്ഥനയിൽ കുറച്ച് പുറകോട്ടാകും. അതുപോലെ തന്നെ രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് യേശുക്രിസ്തു പറഞ്ഞൊരു വിഷയം, അതായത് നിങ്ങളുടെ ആത്മാവ് ഒരുക്കമുള്ളത് ജഡം ബലഹീനമാണ്. അപ്പം ഈ ജഡികമായിട്ട് ബലഹീനമായിരിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കത്തില്ല. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മൾ ഉപവസിച്ചിരിക്കുമ്പോൾ നമുക്ക് ശക്തമായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ പ്രാർത്ഥന ഇല്ല എങ്കിൽ എന്തിനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. കർത്താവ് പറയുന്നുണ്ട്, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീൻ. അതായത് ശത്രുവാകുന്ന സാത്താൻ പിശാച് മനസ്സിൽ നെഗറ്റീവ് ചിന്തകൾ കൊണ്ടിട്ടിട്ട് നമ്മുടെ പ്രതീക്ഷയ്ക്കും പ്രത്യാശയ്ക്കും മങ്ങലേൽപ്പിക്കുകയും നമ്മുടെ വിശ്വാസത്തെ കെടുത്തിക്കളയുകയും ചെയ്യും. ആ സാഹചര്യങ്ങളൊക്കെ നമുക്ക് ജയിക്കുവാൻ പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ വഴി. യേശു പ്രത്യേകം പറഞ്ഞിട്ട് പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ നമ്മൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. ആത്മാവ് ഒരുക്കമുള്ളത് ജഡം ബലഹീനം. അപ്പോൾ പലപ്പോഴും നമ്മുടെ ജഡമാണ് അല്ലെങ്കിൽ ഈ ലോകപരമായുള്ള ചിന്തകൾ, ഭാരങ്ങൾ നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് തടസ്സം നിൽക്കും. അപ്പോൾ അതിനെന്താ ഒരു പോം വഴി? പ്രാർത്ഥിക്കണം. നമ്മൾ പ്രാർത്ഥിക്കുന്നവർക്ക് ജയിക്കാൻ പറ്റും. ഒന്ന്. രണ്ട്, പ്രാർത്ഥിക്കുന്നൊരു വ്യക്തി ദേശത്തുണ്ടെങ്കിൽ, അത് പുരുഷനാണെങ്കിൽ സ്ത്രീയാണെങ്കിൽ, പ്രാർത്ഥിക്കുന്നൊരു വ്യക്തി ഒരു ദേശത്തുണ്ടെങ്കിൽ ആ ദേശത്തുനിന്ന് ഒരുപാട് അനർത്ഥങ്ങൾ, അപകടങ്ങൾ, ആത്മഹത്യകൾ ഒക്കെ മാറിപ്പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എന്തിനു പറയുന്നു, കാലാവസ്ഥകൾ പോലും പ്രാർത്ഥിക്കുന്നവരുള്ള ദേശത്ത് അനുകൂലമായിട്ട് വരുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുടെ മക്കൾ അവർ ശക്തരായി മാറും, അവരെ ദൈവം ഉയർത്തും. അപ്പോൾ പ്രാർത്ഥന ഒരിക്കലും ഒരു ഫലമില്ലാത്തൊരു പ്രവൃത്തിയല്ല. പ്രാർത്ഥനയ്ക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഫലമുണ്ട്, പ്രതിഫലമുണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥനയിൽ എപ്പോഴും പോരടിച്ച് പ്രാർത്ഥിക്കണം. പിതാക്കന്മാരുടെ പ്രാർത്ഥനയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ദാനിയേലിൻ്റെ പ്രാർത്ഥനയെക്കുറിച്ച് വിശുദ്ധ ബൈബിളിൽ പറയുന്നു. ദാനിയേൽ ദിവസം 3 നേരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ എത്രയും പ്രാർത്ഥിക്കാമോ അത്രയും നല്ലത്. യേശുക്രിസ്തു പിതാവായ ദൈവം ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ പ്രാർത്ഥന പേഴ്സണൽ പ്രെയറാണ്. അപ്പം നമ്മുടെ ഫാമിലി പ്രെയർ വേണം. ഫാമിലി പ്രെയറിനെ കൂടാതെ പേഴ്സണൽ പ്രെയറാണ് ശക്തമായിട്ടുള്ളത്. അതുകൊണ്ട് യേശു പറഞ്ഞ രഹസ്യത്തിൽ നിങ്ങൾ എന്നോട് പ്രാർത്ഥിച്ചാൽ പരസ്യമായിട്ട് നിങ്ങൾക്ക് പ്രതിഫലം ഞാൻ തരുമെന്ന്. ഹല്ലേലൂയ. അപ്പോൾ ഇനി നമുക്ക് പ്രാർത്ഥിക്കാൻ എന്താണ് വഴി? പ്രാർത്ഥിക്കാനായിട്ടുള്ള എളുപ്പ വഴി എന്താണ്? പ്രാർത്ഥിക്കാനായിട്ടുള്ള എളുപ്പ വഴി, ആദ്യം നമ്മൾ ശാന്തമായി ഒരു സ്ഥലത്ത് പോയിരിക്കുക. ഒരു ശാന്തമായ ഒരു അറ്റ്മോസ്ഫിയർ നമ്മൾ ആ ചുറ്റുപാടിലേക്ക് നമ്മൾ കൊണ്ടുവരിക.
അവിടെ ഇരുന്ന ശേഷം നമ്മളൊരു 10-20 മിനിറ്റ് യേശുവിൻ്റെ തിരുരക്തം നമ്മുടെ മേൽ തളിച്ച് നമ്മുടെ ചിന്തകളിൽ, മനസ്സിൽ, ആത്മാവിൽ, ദേഹം, ദേഹി, ഹൃദയത്തിലൊക്കെ യേശുവിൻ്റെ രക്തം തളിച്ച് ശുദ്ധീകരണം പ്രാപിച്ച് യേശുവിൻ്റെ രക്തത്തിന് നന്ദി പറയും. ഒരു 20-25 പ്രാവശ്യം നമ്മൾ അങ്ങനെ 20-25 മിനിറ്റ് നമ്മൾ അങ്ങനെ രക്തം തളിച്ച് രക്തത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് രക്തത്തിനെ ഓർത്ത് നന്ദി പറഞ്ഞ് യേശുവിൻ്റെ രക്തം നമ്മുടെ ദേഹം, ദേഹി, ആത്മാവിൻ്റെ മേൽ പൊതിയണമേ, കഴുകണമേ, ശുദ്ധീകരിക്കണമേ, ചിന്തകളെ, മനസ്സുകളെല്ലാം യേശു രക്തത്താൽ ശുദ്ധീകരിക്കണമേ, ശുദ്ധീകരിക്കണമേ എന്ന് രക്തത്താൽ ഉള്ള ആ ഒരു ശക്തീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അതിനുശേഷം ഒരു 10-20 മിനിറ്റ് നമ്മൾ പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നിശ്ചയമായും നമുക്ക് ആ നിമിഷം മുട്ടുകുത്താനായിട്ടുള്ളൊരു ഒരു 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 കൃപ ലഭിക്കും. മുട്ട് നമ്മൾ ആ സമയത്ത് കുത്തും. മുട്ടുകുത്താൻ പറ്റാത്ത സാഹചര്യങ്ങൾ, പ്രാർത്ഥിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളാണെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്ത് നോക്കി നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കും. എന്നിട്ട് നമ്മുടേതായിട്ടുള്ള പ്രാർത്ഥന എങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുന്നോ ആ പ്രാർത്ഥന നമ്മൾ ചൊല്ലുക. അപ്പോൾ ദൈവത്തിന് ഏറ്റവും പ്രീതികരമായ പ്രാർത്ഥന എന്ന് പറയുന്നത് ആത്മാവിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ് ദൈവത്തിന് ഏറ്റവും ഇഷ്ടമായ പ്രാർത്ഥന. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ സ്വരം കേൾക്കുവാൻ, ദൈവത്തിൻ്റെ മറുപടി കേൾക്കുവാൻ, സംസാരം കേൾക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ആ പ്രാർത്ഥനാ തലങ്ങളിലേക്ക് നമ്മൾ വളരണം. അതിന് നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമുക്ക് വേണം. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ചവർ ആത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. അപ്പം പ്രാർത്ഥനയ്ക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന ഈ ലോകപ്രകാരമുള്ള വിഷയങ്ങൾ, ജഡികമായിട്ടുള്ള വിഷയങ്ങൾ, അതിൽ നമുക്ക് രക്ഷപ്പെടുവാനായിട്ട് യേശുവിൻ്റെ തിരുരക്തം തളിച്ച് നമ്മളെ തന്നെ ശുദ്ധീകരിച്ച് രക്തത്തിന് നന്ദി പറഞ്ഞ് യേശുവിൻ്റെ രക്തം നമ്മുടെ എല്ലാ മേഖലകളിലേക്കും കടന്നു വരാൻ വേണ്ടി പ്രാർത്ഥിച്ച് 20 മിനിറ്റ് പ്രാർത്ഥിച്ച ശേഷം പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി 10-20 മിനിറ്റ് പ്രാർത്ഥിക്കുക. തന്നെ നമുക്ക് പ്രാർത്ഥിക്കാൻ കൃപ കിട്ടും. അപ്പോൾ അപ്രകാരം നമ്മൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ച് പരീക്ഷകളെ അതിജീവിച്ച് ശക്തരായി മാറുവാൻ സാധിക്കും. പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി ദേശത്തുണ്ടെങ്കിൽ ആ ദേശത്തെ ദൈവം അനുഗ്രഹിക്കും. ആമേൻ.